നമസ്തേ. സാമ്പത്തികം നിങ്ങൾ എത്ര ഉണ്ടാക്കിയിട്ടും അത് നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള രീതി നിങ്ങൾക്കുണ്ടാവുന്നുണ്ടോ? എങ്കിലൊരു പക്ഷേ നിങ്ങൾ പണത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണ കൊണ്ടു നടക്കുന്നത് കൊണ്ടാകാം. അതായത് കുട്ടിക്കാലത്ത് പണത്തെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ കേട്ട് കേട്ട് വളർന്നൊരാൾ സാമ്പത്തികം എത്ര തന്നെ ഉണ്ടാക്കിയാലും അത് നശിച്ചു പോകാറുണ്ട്. അതിന് കാരണം നേരത്തെ പറഞ്ഞതുപോലെ സമ്പത്തിനെക്കുറിച്ചുള്ള തെറ്റായ ധാരണയാണ്. കുട്ടിക്കാലത്ത് ചിലപ്പോൾ ചില രക്ഷകർത്താക്കൾ പറഞ്ഞു കേട്ട ചില കാര്യങ്ങൾ കേട്ട് വളരുകയാണെങ്കിൽ, ഉദാഹരണമായിട്ട് പണം അപകടമാണ്, പണക്കാരെല്ലാം ദുഷ്ടന്മാരാണ്, സമ്പത്തുള്ളവൻ ദൈവം ശിക്ഷിക്കും, ഇങ്ങനെയുള്ള കാര്യം കേട്ട് വളർന്നൊരാൾ ഉപബോധ മനസ്സിൽ ഇത് അടിയുറച്ച് വിശ്വസിച്ച് സമ്പത്തിനെക്കുറിച്ച് തെറ്റായ ധാരണകൾ നിങ്ങളിൽ കൊണ്ടെത്തിക്കാറുണ്ട്. ഇത് കാരണം സമ്പത്തിനെ അനാവശ്യമായി നിങ്ങൾ ചിലവഴിക്കുന്നു. ചിലപ്പോൾ ചില സിനിമകളിൽ സമ്പന്നരെക്കുറിച്ച് മോശമായി ചിത്രീകരിക്കാറുണ്ട്. മിക്ക സിനിമയിലും വില്ലന്മാർ വലിയ കോടീശ്വരന്മാരായിരിക്കും. ഇത് കണ്ട് വളരുന്ന ആൾക്കാർക്കും സമ്പന്നരെക്കുറിച്ച് തെറ്റായ ധാരണ ഉണ്ടാകും. ഈ തെറ്റായ ധാരണ നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങളുടെ ഉപബോധ മനസ്സിലൂടെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അത് വളരെ വേഗത്തിൽ ചെലവഴിക്കാൻ വേണ്ടി നിങ്ങൾ തിടുക്കം കാണിക്കും. പലപ്പോഴും നിങ്ങളത് അറിഞ്ഞുകൊണ്ട് ചെയ്യണം എന്നില്ല. അതുകൊണ്ട് ആദ്യം മാറേണ്ടത്, പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, സാമ്പത്തികം കൂടുതൽ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, അവരുടെ ഉപബോധ മനസ്സിൽ നിന്നും സമ്പത്തിനെക്കുറിച്ച് തെറ്റായ ധാരണകൾ ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതിന് meditation പോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സമ്പത്തിനെ ഒരു പോസിറ്റീവ് എനർജിയായിട്ട് നിങ്ങൾ കാണുക. Thank you.